Global Eye Hospital and Vision Therapy Centre. വിദഗ്ധരായ ഡോക്ടർമാരുടെയും ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Global Eye Hospital and Vision Therapy Centre.
Melattur ഗ്രാമപഞ്ചായത്തിൽ 2025-26 വാർഷിക പദ്ധതി രൂപവൽക്കരണവുമായി ബന്ധപ്പെട്ട് വികസന സെമിനാർ അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി മുഹമ്മദ് ഇക്ബാൽ വികസന സെമിനാർ ഉദ്ഘാടനം ചെയ്തു. 6.51 കോടി രൂപയുടെ കർമ്മ പദ്ധതി രേഖയാണ് അവതരിപ്പിച്ചത്.
കാർഷിക മേഖല, മൃഗസംരക്ഷണ മേഖല എന്നിവയ്ക്ക് 41,20,560 രൂപയും ലൈഫ് ഭവന നിർമ്മാണ പദ്ധതി, വീട് വാസയോഗ്യമാക്കൽ, വീട് റിപ്പയറിംഗ് എന്നിവയ്ക്ക് 51,70,200 രൂപയും വിധവകൾക്ക് ആട് വളർത്തൽ പദ്ധതി, കോഴി വിതരണം, ഗ്രൂപ്പ് സംരംഭകർക്ക് ധനസഹായം എന്നിവ ഉൾപ്പെടെ വനിതാ ഘടകത്തിന് 22,41,720 രൂപയും ഭിന്നശേഷിക്കാർക്ക് സഹായ ഉപകരണങ്ങൾ, ബഡ്സ് സ്കൂൾ പ്രവർത്തനങ്ങൾ, ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് എന്നീ പദ്ധതികൾക്ക് 25,60,000 രൂപയും വയോജനങ്ങൾക്ക് കട്ടിൽ, സഹായ ഉപകരണങ്ങൾ പദ്ധതികൾക്കായി വയോജന മേഖലയിൽ 11,20,860 രൂപയും അംഗനവാടി പോഷകാഹാര വിതരണം 22 ലക്ഷം, പശ്ചാത്തല മേഖലയ്ക്ക് 8 ലക്ഷം ഉൾപ്പെടെയാണ് കരട് പദ്ധതി രേഖ സെമിനാറിൽ അവതരിപ്പിച്ചത്. സെമിനാറിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന അജിത് പ്രസാദ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ എന്നിവർ പ്രസംഗിച്ചു.
കാലങ്ങളിൽ വയോജനങ്ങളെ ചേർത്ത് പിടിച്ച്, അതുപോലെ തന്നെ പാലിയേറ്റീവ് പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ, അതോടൊപ്പം വയോജന സംഗമങ്ങൾ, വനിതാ പിന്നെ ഗ്രാമസഭ, അതുപോലെ യുവജന ഗ്രാമസഭ തുടങ്ങി ഒട്ടനവധി രീതിയിലുള്ള ഗ്രാമസഭകൾ ചേരുക, അവരുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുകയും ചെയ്തുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ ഈ കരട് പദ്ധതി രേഖ ഇവിടെ പിന്നെ അവതരിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ എനിക്ക് പറയാനുള്ളത്, കഴിഞ്ഞ ഗ്രാമസഭയിൽ അല്ലെങ്കിൽ കഴിഞ്ഞ വികസന സെമിനാറിൽ നമ്മൾ പ്രധാനമായും നമ്മുടെ ലക്ഷ്യമിട്ടിരുന്നത് നമ്മുടെ സമ്പൂർണ്ണ പാർപ്പിട പദ്ധതി എന്ന പദ്ധതിയായിരുന്നു. അതിൽ നമ്മൾക്ക് ലക്ഷ്യം കൈവരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് എൻ്റെ വ്യക്തമായ അഭിപ്രായം. അതോടൊപ്പം തന്നെ ഈ പ്രാവശ്യം, ഈ വർഷത്തെ ഈ സെമിനാറിൽ നമ്മൾ പ്രധാനമായും ഊന്നൽ നൽകേണ്ടത് നമ്മുടെ രാജ്യത്തെ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ട് മാലിന്യമുക്ത കേരളം എന്നുള്ള ആ പദ്ധതി. ആ പദ്ധതി നമ്മുടെ ഈ ഭരണസമിതിയുടെ കാലത്ത് തന്നെ പരിപൂർണതയിൽ എത്തിക്കുകയും മാർച്ച് 30-ാം തീയതിക്കുള്ളിൽ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത പഞ്ചായത്തായിട്ട് പ്രഖ്യാപിക്കുക എന്ന ലക്ഷ്യം കൈവരിക്കാൻ നമുക്ക് ഈ ഘട്ടത്തിൽ കഴിയണം. വിവിധ മേഖലയിലേക്കുള്ള നമ്മുടെ ഫണ്ടുകൾ, ഏകദേശം വികസന ഫണ്ട്.
News bureau, Melattur.